ഞാൻ പഴയ വിദ്യാസാഗർ. കണക്കുകൾ തീർക്കുന്നതിന് മുൻപ് എനിക്ക് ചില കാര്യങ്ങൾ അറിയാനുണ്ട്. ഇരിക്കൂ, ഇരിക്കൂ യക്ഷി.
എല്ലാ തെറ്റും എന്റെ ഭാഗത്താണ്. കേസ് പിൻവലിച്ചാലും മാപ്പ് പറഞ്ഞാലും അതൊന്നും ചെയ്ത തെറ്റിനുള്ള ശിക്ഷയാവില്ല.
വേണ്ട വേണ്ട, കേസൊന്നും പിൻവലിക്കേണ്ടെന്ന് വക്കീലിനോട് ഞാൻ പറഞ്ഞല്ലോ. മാപ്പും പറയണ്ട. കേസ് പിൻവലിക്കാത്ത, മാപ്പ് പറയാത്ത നിന്നെയാണ് എനിക്ക് ആവശ്യം. അക്കാര്യത്തിലേക്ക് നമുക്ക് പിന്നീട് കടക്കാം. നീ എന്നൊരു കാമുകന്റെ കൂടെ ഒളിച്ചോടിപ്പോയല്ലോ, അവനിപ്പോ എവിടെ? പറയൂ കുട്ടി, അവനിപ്പോ എവിടെ? അവൻ മറ്റൊരു പെണ്ണെ കെട്ടി സുഖമായി ജീവിക്കുന്നു അല്ലേ? അതെന്തേ പറ്റി? നിന്നെ മടുത്തപ്പോ അവൻ നിന്നെ ഉപേക്ഷിച്ചോ? അതോ നിനക്ക് മടുത്തപ്പോ നീ അവനെ ഉപേക്ഷിച്ചോ? അങ്ങനെ ഒരു പ്രേമബന്ധം ഉണ്ടായിരുന്നെങ്കിൽ നീ എന്തിന് ഞാനുമായിട്ടുള്ള കല്യാണത്തിന് സമ്മതിച്ചു? ഓക്കെ, അത് നീ നിന്റെ വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങിയതാവാം. എനിക്കൊരേ ഒരു ചോദ്യമേ ഉള്ളൂ. ഒളിച്ചോടി കഴിഞ്ഞതിന് ശേഷമെങ്കിലും അതറിയിക്കാൻ എനിക്കൊരു ഫോൺ കോൾ നീ എന്താ ചെയ്തില്ല? സങ്കല്പത്തിൽ മാത്രം കണ്ട പെൺകുട്ടിയെ സ്നേഹിച്ച വിഡ്ഢിയായ വിദ്യാസാഗറിന് ഒരു ഫോൺ കോൾ നിനക്ക് തരാൻ ദിവസങ്ങളോളം സ്വരുക്കൂട്ടി വെച്ച നൂറ് കൂട്ടം സമ്മാനങ്ങളുമായി കല്യാണത്തലേന്ന് വീട്ടിലെത്തിയ മണ്ടനായ വിദ്യാസാഗറിന് ഒരേ ഒരു ഫോൺ കോൾ നീ എന്തുകൊണ്ട് ചെയ്തില്ല? പറഞ്ഞോളൂ.
ഞാൻ പറഞ്ഞല്ലോ, എന്ത് ശിക്ഷ വേണമെങ്കിലും തന്നോളൂ, എന്നോടൊന്നും ചോദിക്കരുത്.
ചോദിക്കാതിരിക്കുന്ന എങ്ങനെ? പറയൂ. ഇത്രയും വലിയ ഷോക്ക് തന്ന് എന്റെ ജീവിതം നശിപ്പിച്ചെന്തിനാ? പറയൂ. ഗൾഫിലെ കൂട്ടുകാരും പരിചയക്കാരും നാട്ടുകാരും ബന്ധുക്കളും എല്ലാവരുടെ മുൻപിൽ നീ എന്നെ പരിഹാസ്യനാക്കി. നാണക്കേട് കാരണം ഞാൻ ഗൾഫിലേക്ക് മടങ്ങിപ്പോയില്ല. അങ്ങനെ നല്ല ശമ്പളമുണ്ടായിരുന്ന എന്റെ ജോലി പോയി. ജീവിതത്തോടെ എനിക്ക് പകയായി. നാടും വീടും വിട്ടു. കുടിച്ച് ലക്കുകെട്ട് ഓടെ കടന്നു. എന്നിട്ടും സങ്കടങ്ങൾ തീരാതെ വന്നപ്പോ മനസ്സമാധാനത്തിന് വേണ്ടി ഞാൻ എന്തൊക്കെ എഴുതി. അങ്ങനെ അടി ഞാനൊരു പീറ എഴുത്തുകാരനായത് അറിയാമോ നിനക്ക്? വിടില്ല നിന്നെ ഞാൻ. എന്തിനെന്നെ നീ ചതിച്ചു എന്ന് പറയാതെ വിടില്ല. പറ.
എനിക്കൊന്നും പറയാനില്ല. എന്നെ കൊന്നോളൂ, സന്തോഷത്തോടെ ഞാൻ മരിക്കും.
എന്നാലും എന്റെ ചോദ്യത്തിന് നീ മറുപടി പറയില്ല.
മരണത്തിൽ കുറഞ്ഞ ഒരു ശിക്ഷയും ഞാൻ അർഹിക്കുന്നില്ല.
അപ്പൊ പറയില്ല എന്നാ കേട്ടോളൂ. ഒറ്റയടിക്ക് നിന്നെ കൊല്ലാൻ എനിക്ക് താല്പര്യമില്ല. അണു അണുവായി നീ നശിക്കണം. ഞാൻ അനുഭവിച്ച വേദനയുടെ നൂറിരട്ടി അനുഭവിച്ച് നീറി നീറി നീ മരിക്കണം. അത് കാണാനാവും സാഗർ കോട്ടപ്പുറം ഇനി കാത്തിരിക്കുന്നത്.
ഇല്ല, ആരോടും പരിഭവമില്ല, ആരോടും യാത്ര പറയാനില്ല. ചിരിച്ചുകൊണ്ട് ചതിക്കുന്നവരുടെ ഈ ലോകത്ത് ഇനി വയ്യ. ഇതോടെ എല്ലാം അവസാനിക്കട്ടെ. അജ്ഞാതനായ ആ നല്ല ചെറുപ്പക്കാരന്റെ മുമ്പിൽ കഴുത്ത് നീട്ടിക്കൊടുക്കാനുള്ള മനക്കരുത്തില്ല. അതൊരിക്കലും ഉണ്ടാവില്ല. മാപ്പ്, എനിക്ക് താങ്കളെ അറിയില്ല, താങ്കളുടെ സ്വപ്നങ്ങൾ അറിയില്ല. പക്ഷേ മനഃപൂർവ്വം താങ്കളെ വഞ്ചിക്കാൻ ആര് നിർബന്ധിച്ചിട്ടും പ്രിയ ഒരുക്കമായിരുന്നില്ലെന്ന് മാത്രം എന്നെങ്കിലും താങ്കൾ അറിയുക. അത് മാത്രം മതി.
പ്രിയേ, പ്രിയേ, കതക് തുറക്കു കുട്ടി. പ്രിയേ. ആഹാ, നീ എന്താ റെഡിയായില്ലേ?
ഞാൻ റെഡിയായി.
ഇങ്ങനെയാണോ റെഡിയാവുന്നേ? കുളിച്ചിട്ടില്ല, വേഷം മാറിയിട്ടില്ല.
റെഡിയാവാൻ അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ?
എന്താ ഈ കുട്ടി പറയുന്നേ? എത്ര നേരെ ഞങ്ങളൊക്കെ വെയിറ്റ് ചെയ്യുന്നു. ഇന്നെങ്കിലും ആഭരണങ്ങൾ എടുത്തില്ലെങ്കിൽ ഇനി എന്നാ? ഇനി ആകെ നാല് ദിവസമേ ഉള്ളൂ കല്യാണത്തിന്.
അതെപ്പോഴും എപ്പോഴും ഇങ്ങനെ ഓർമ്മിപ്പിക്കണമെന്നില്ല.
സാരമില്ല, ഞങ്ങൾ വെയിറ്റ് ചെയ്യാം. മോള് വേഗം റെഡിയായാ മതി.
പിന്നെ ഇരിക്കണോ നീ?
അമ്മയ്ക്ക് ധൃതി കാണുമെന്ന് എനിക്കറിയാം. എന്നെ എത്രയും പെട്ടെന്ന് വല്ലവന്റെയും തലയെ കെട്ടിവെച്ചിട്ട് അമ്മയ്ക്ക് മലേഷ്യയിലേക്ക് പറക്കണം, പുതിയ ഭർത്താവിന്റെ അടുത്തേക്ക്, അല്ലേ?
ഇടയ്ക്കിടയ്ക്ക് നീയും അതെന്നെ ഓർമ്മിപ്പിക്കണമെന്നില്ല.
വേണ്ട, ആരും എന്നെ ഒന്നും ഓർമ്മിപ്പിക്കണ്ട. അമ്മയ്ക്കൊരിക്കലും എന്നെ മനസ്സിലാക്കാൻ കഴിയില്ല. വല്യമ്മയ്ക്കെങ്കിലും എന്നെ മനസ്സിലാവില്ലേ? ചെറുപ്പം മുതൽ എന്റെ വിഷമങ്ങൾ പറയാൻ വല്യമ്മല്ലേ എനിക്കുണ്ടായിട്ടുള്ളൂ. നിങ്ങളിപ്പോ ഇവരുടെ ഭാഗത്താ.
മോളെ, നിന്റെ നന്മയ്ക്ക് വേണ്ടിയല്ലേ ഞാൻ.
നന്മ അറിഞ്ഞുകൊണ്ടൊരു മനുഷ്യനെ വഞ്ചിച്ചിട്ട് എനിക്കെന്ത് നന്മ കിട്ടാനാ? വേണ്ട, എനിക്ക് വേണ്ട നന്മ. എന്നെ ആരും നിർബന്ധിക്കണ്ട. നിർബന്ധിച്ച അനുസരിക്കില്ല ഞാൻ.
മോളെ.
നോ ചേച്ചി, എല്ലാരും പൊയ്ക്കോ, പോകാൻ.
Jithu, നിനക്കൊരു വിസിറ്റർ ഉണ്ട്.
പ്രിയ,
അതെ പ്രിയ, നിനക്കൊരു സർപ്രൈസ് ആവട്ടെ എന്ന് കരുതി. I don't know whether this is a pleasant or sad surprise for you.
അപ്പോ നിന്റെ കല്യാണം?
മുടങ്ങും, മുടങ്ങണം. ഞാൻ ഒളിച്ചോടി പോന്നതാ നിന്നെ കാണാൻ.
എന്നെ എന്തിനാ കാണുന്നത്?
നിന്നെ മാത്രമേ എനിക്കിനി കാണാനുള്ളൂ. ഇനിയുള്ള കാര്യങ്ങൾ നീയാ തീരുമാനിക്കേണ്ടത്.
ഞാൻ ഞാനെന്ത് തീരുമാനിക്കാൻ?
പിന്നെ ആരാ തീരുമാനിക്കേണ്ടത്? ഇത്രയും നാളും എന്റെ കണ്ണു വെട്ടിച്ച് നടന്നില്ലേ? ഇപ്പൊ എനിക്ക് നിന്നെ തേടി വരാതെ നിവർത്തിയില്ലല്ലോ.
ഞാനിപ്പോ എന്താ വേണ്ടത്?
ആദ്യം ഞാൻ എന്താ വേണ്ടതെന്ന് പറ. എനിക്കിനി തിരിച്ചു പോവാൻ വയ്യ. നിന്റെ മുറിയിൽ ഒരാൾക്കും കൂടി താമസിക്കാൻ ഇടമുണ്ടാവില്ലേ?
ഇത് ആൺകുട്ടികളുടെ ഹോസ്റ്റലാണ്.
അതുകൊണ്ട് ഒരു പെൺകുട്ടി താമസിച്ചാൽ ആകാശം ഇടിഞ്ഞു വീഴുവോ? എനിക്കൊന്ന് കുളിക്കണം, ഈ ഉടുപ്പൊക്കെ മാറണം. ഒരുപാട് യാത്ര ചെയ്തതല്ലേ?
വാർഡൻ കണ്ടാൽ.
പറയണം ഞാൻ നിന്റെ കൂടെ താമസിക്കാൻ വന്നതാണെന്ന്.
പ്രിയ ഇരിക്കെ, ഞാനിതാ വരുന്നു.
വേഗം വരണം, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും.
എടാ ഷിബു, ഒന്നിങ്ങ് വന്നേ, വാ.
ഏ, എന്താടാ?
എടാ പ്രിയ വന്നിട്ടുണ്ട്, വിസിറ്റേഴ്സ് റൂമിലിരിക്കുക.
എവിടെ? ഈ സൺഡേ അവളുടെ മാരേജ് ആണെന്ന് നീയല്ലേ പറഞ്ഞത്? എന്നിട്ട്
അതെ, അവൾ ഓടിപ്പോന്നിരിക്കുക
എന്തിന്?
എന്നെ കാണാൻ. എന്റെ കൂടെ താമസിക്കാൻ പോകുന്നെന്നൊക്കെ പറയുന്നു. എനിക്കറിയില്ല ഈ വരവിന്റെ ഉദ്ദേശം.
ഛേ, എന്താ ഇപ്പൊ ചെയ്യ?
അവള് വല്ലാത്തൊരു മൂഡിലാ. എനിക്കാകെ ടെൻഷൻ. നീ ഒരു കാര്യം ചെയ്യ്, പെട്ടെന്ന് എൻ്റെ വീട്ടിലേക്ക് ഫോൺ ചെയ്തിട്ട് അവളിവിടെ എത്തിയിട്ടുണ്ടെന്ന് പറ.
ആ
അമ്മ പ്രിയയുടെ വീട്ടിലറിയിച്ചോളൂ, അവര് വെറുതെ വിഷമിക്കണ്ടല്ലോ.
ശരി.
നീ വാർഡനോട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്യ്.
ആ.
തൽക്കാലത്തേക്ക് ഞാൻ അവളെൻ്റെ റൂമിൽ കൊണ്ടിരുത്താൻ പോവാ, അല്ലെങ്കിൽ ആകെ കുഴപ്പാക്കിയാലോ. ഈ മുറിയിൽ എൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ട്, അവനിപ്പോ വരും.
വരട്ടെ,
വീട്ടില് പ്രിയയെ കാണാതെ എല്ലാരും വിഷമിക്കുന്നുണ്ടാവും,
സാരമില്ല.
വിശക്കുന്നുണ്ടാവില്ലേ? ഞാൻ മെസ്സി പോയി വല്ലതും ഉണ്ടോ എന്ന് നോക്കിയിട്ട് വരാം.
വേണ്ട.
ഇപ്പൊ വരാം.
പ്രിയ, പ്രിയ, വിടാൻ, വിടാനാ പറഞ്ഞത്. എന്നോടാണ് പറഞ്ഞത് വിടാൻ. എന്തായി കാണിക്കുന്നത്? പ്രിയ, എന്തായി കാണിക്കുന്നത്? പ്രിയ, പറയുന്നത് കേക്ക്.